ഇവരൊക്കെ ഇന്ത്യയിലേക്ക് വരുന്നത് ഇന്ത്യൻ സംസ്കാരം പഠിക്കാനാണ്, ഇന്ത്യൻ്റെ ചരിത്രം പഠിക്കാനാണ്, ഇന്ത്യൻ്റെ പൂർവികത പഠിക്കാനാണ്. നമ്മൾ ജീവിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുക. 50 രൂപയിൽ കാണുന്ന ഈ രഥം അത് നേരിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. ഹനുമാൻ ഹിൽസ്, ഹനുമാന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ക്ഷേത്രമുണ്ട് ഇതിന് മുകളിൽ. Beware of crocodiles. എന്നിട്ടും അവിടെയും ആളുകൾ ഇരിക്കുന്നുണ്ട്. ഹായ്, നമസ്കാരം, ആസൂസാണ്. നമ്മുടെ ഹംപി യാത്ര പാർട്ട് 3. ഇതിന് മുമ്പ് 2 എപ്പിസോഡ് ഇറങ്ങിയിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇതിലേക്ക് വരാം. സഫാരിയുടെ കൂടെ ഇതൊക്കെ ഞാൻ ഈ ഇതുവരെയുള്ള 2 എപ്പിസോഡ് ഞാൻ തീർത്തത് ഒരു ദിവസത്തെ കാഴ്ചയാണ് എന്നുള്ളതാണ് കേട്ടോ. അത്രയ്ക്കുമുണ്ട് ഹംപി. അങ്ങനെ നമ്മളിപ്പോൾ വന്നേക്കണത് കല്ല് രഥം കാണാൻ വേണ്ടിയിട്ടാണ്. അതെ, നമ്മുടെ 50 രൂപ നോട്ടിലൊക്കെ ഉള്ള രഥം. ഇങ്ങോട്ട് 2 രീതിയിലെത്താം. 10 രൂപ ആ ക്യൂവിൽ നിന്ന് കൊടുത്താൽ അവർ ഇലക്ട്രിക്കൽ വെഹിക്കിളിൽ നമ്മളെന്ത് ചെയ്യും, ഈ രഥത്തിൻ്റെ അടുത്തേക്ക്, ആ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് നമ്മളെത്തിക്കും. അല്ലെങ്കിൽ ഒരു 1-1.5 കിലോമീറ്റർ നടക്കാനുണ്ട്. ഞങ്ങൾ പിന്നെ നടക്കാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. ഞങ്ങൾ കുറച്ച് പേര് പരസ്പരം കഥയൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുമ്പോൾ അവിടെ എത്തുന്നതിന് മുമ്പുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടെയാണ് അന്നത്തെ ചരിത്രവും അന്നത്തെ മനുഷ്യരെയൊക്കെ നമ്മൾ നമിക്കേണ്ടത് എന്ന് പറയുന്നത്. ഏകദേശം 500 കൊല്ലങ്ങൾക്ക് മുമ്പുള്ളൊരു പുഷ്കരണി, അതായത് ഒരു കുളമാണ്. മുഴുവൻ സ്റ്റെപ്പുകളും കല്ലുകൾ ക്രമീകരിച്ച് വെച്ചിട്ടുള്ളതാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇതൊക്കെ ഓരോ കല്ലുകൾ വെച്ചതാണ്. നിർമ്മിതികൾ മൊത്തം കല്ലുകൾ കൊണ്ട്, കോൺക്രീറ്റ് അല്ലട്ടോ, അത്രക്കും ബലമുള്ള രീതിയിൽ അതൊക്കെ നിർമ്മിച്ചെടുക്കുക. ഇതിനൊക്കെ നമ്മുടെ ഇന്ത്യയിൽ മാത്രമേ എൻ്റെ അഭിപ്രായത്തിൽ ഇത്രയും സംസ്കാരം, അതായത് പണ്ടത്തെ നമ്മുടെ വലിപ്പം, നമ്മുടെ കഴിവ്, അതായത് നമ്മുടെ സമ്പത്ത് വ്യവസ്ഥ എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഹംപിയിലൊക്കെ പോയപ്പോഴാണ്. സത്യമായിട്ടും ഹംപിയിലുള്ള ഓരോ നിമിഷവും ഞാൻ നമ്മുടെ ഇന്ത്യയെ മനസ്സിലാക്കിയായിരുന്നു. നമ്മുടെ പൂർവികർ എങ്ങനെ നടന്നിരുന്നു, അവരെത്ര കഴിവുള്ളവരായിരുന്നു എന്ന് മനസ്സിലാക്കിയായിരുന്നു. അങ്ങനെ ഏകദേശം 1-1.5 മണിക്കൂർ ഇങ്ങനെയൊക്കെയുള്ള നിർമ്മിതിൻ്റെ ഉള്ളിലൂടെ കല്ലുകൾ ചേർത്ത് വെച്ചതാണെന്നുള്ള മനസ്സിലാക്കട്ടോ. നമ്മൾ വിത്തല ക്ഷേത്രത്തിൻ്റെ പുറത്തേക്ക് എത്തി. അവിടെയാണ് നമ്മൾ എല്ലാവരും 50 രൂപ നോട്ടിൽ കാണുന്ന ആ ഒരു രഥമുള്ളത്, കല്ല് രഥം. ഗരുഡന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ രഥം കേട്ടോ. മഹാവിഷ്ണുവിൻ്റെ അകമ്പടിയായ ഗരുഡൻ്റെ കൂറ്റൻ ശില്പം ഒരിക്കൽ രഥത്തിന് മുകളിൽ ഇരുന്നിരുന്നുവെങ്കിലും അതിപ്പോൾ ശൂന്യമാണ്. അതാണ് ഇതിൻ്റെ ചരിത്രം പറയാനുള്ളത്. ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആർക്കിടെക്ചർ കൊണ്ട് എന്നെ വിസ്മയിപ്പിച്ച ക്ഷേത്രമാണ്. ഒരു തൂണിൽ അല്ലെങ്കിൽ അവിടെ സ്ഥാപിച്ചിരിക്കുന്ന എല്ലാത്തിലും അവർ ചെയ്തിരിക്കുന്ന വർക്കുകളുണ്ട്. അത് പ്രത്യേകം പറയണം. നിങ്ങളവിടെ പോവുകയാണെങ്കിൽ അങ്ങനത്തുള്ള കാര്യങ്ങൾ മൈന്യൂട്ടായിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ മൂക്കത്ത് വിരൽ വെച്ച് പോകും. ഏകദേശം 100-600 കൊല്ലങ്ങൾക്ക് മുമ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഒക്കെ ആ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അവർ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ, വളരെ വലുതാണ്. ഇതൊരു ഇരുട്ടുള്ള അറയാണ്. അവിടെ ഞങ്ങൾ ഞങ്ങളെ കൂട്ടത്തിലുള്ള കള്ളിയങ്കാട്ട് നീലിയെ മുന്നിൽ നിർത്തി പോയിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് <laughs> ജോക്കിങ് മാത്രമാണ്. പക്ഷേങ്കിൽ ഈ പ്ലേസ് മനസ്സിനങ്ങ് പിടിച്ചു. കാരണം നമ്മൾ എവിടെ നോക്കിയാലും അതിശയപ്പെട്ടു പോകുന്ന അത്രത്തോളം ഇവിടെ ഉണ്ട്. നമ്മൾ ഒരുപാട് സമയം ഇരുന്ന് മൈന്യൂട്ടായിട്ട് ഡീറ്റെയിൽ ചെയ്ത് നോക്കിയാലും നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. അതാണ് ഇവിടുത്തെ ഓരോ തൂണിൻ്റെയും പ്രത്യേകത എന്ന് ഞാൻ പറയേണ്ടി വരും. ഇനി നിങ്ങൾ കാണാൻ പോകണതാണ് ഇവിടുത്തെ കല്യാണ മണ്ഡപം അല്ലെങ്കിൽ താലി കെട്ടുന്ന സ്ഥലം. അവിടെ നോക്കിയേ, ഇത്രയും ഭംഗിയായിട്ടാണ് അവർ ഓരോന്നും ചെയ്ത. ഇതിൻ്റെ താഴത്തിരുന്നാണ് ദാ മണ്ഡപം സെറ്റ് ചെയ്തിരുന്നത്. ആ ഒരു ഇതിൻ്റെ താഴത്ത് ഇതാണ് അതിൻ്റെ മൊത്തം ഗോപുരം വരുന്നത്. ഇത്രയും സെറ്റപ്പ് അന്നത്തെ കാലത്തും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. തിരിച്ചും നമുക്ക് ആ ഇലക്ട്രിക്കൽ വെഹിക്കിൾ ചൂസ് ചെയ്യാം. ബട്ട് ഞങ്ങൾ നടന്നു. അങ്ങനെ ആ ദിവസം അവസാനിച്ചു. രണ്ടാമത്തെ ദിവസം രാവിലെ ഇത്ര റിസ്ക് എടുത്തിട്ട് രാവിലെ സഫാരിയൻസ് പറഞ്ഞു മെഡിറ്റേഷൻ ഉണ്ട്. ഞാൻ വിചാരിച്ചു ആരും വരൂല എന്ന്. ഇതേ കിടക്കണ് ഏകദേശം പകുതിയിൽ കൂടുതൽ ആളുകൾ ആ മെഡിറ്റേഷൻ വന്നു രാവിലെ 6:30 മണിക്ക്. നമ്മുടെ സഫാരിയനായ ഡോക്ടർ ലുക്മാൻ അവരുകളാണ് ഇത് മൊത്തം കൈകാര്യം ചെയ്തത്. കാരണം തലേന്നത്തെ അത്ര ക്ഷീണം ഉണ്ടായിട്ട് ഇവർ ഇത്രയും ഡെഡിക്കേറ്റഡായി വരും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പലർക്കും പലരിലേക്കുള്ള തിരിച്ചുപോക്കായിരുന്നു ആ ഒരു 1.5 മണിക്കൂറിലെ മെഡിറ്റേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മുടെ ഹമ്പിയിലെ രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ ലാസ്റ്റ് ദിവസം നമ്മൾ ഇറങ്ങി ഓരോരുത്തർ അവരുടെ വാഹനങ്ങളിൽ സ്ഥാനം പിടിച്ചു. ഇതൊക്കെയാണ് നമ്മുടെ ഹമ്പിയിലുള്ള കൂട്ടുകാർ. ഇവരൊക്കെയാണ് ഈ യാത്ര ഏറ്റവും സന്തോഷകരമാക്കുന്നത്. ഇത് സഫാരിയൻസാണ്, അതായത് 10 for travellers. ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന, യാത്ര ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ട്. അവരൊക്കെ ഇവർ കൂട്ടുപിടിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഈ ക്യാമ്പിലുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ അവരെ വീടിന് മുമ്പിലൊന്നും കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മളെപ്പോഴും അവരുടെ സന്തോഷം അത് അവർക്കുള്ളതാണ് എന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അവരെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നില്ലെങ്കിലും ഈ അങ്ങനെയുള്ള ആളുകൾ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറയാൻ മാത്രം ഉദ്ദേശിക്കുകയാണ്. ഞങ്ങൾ ഓരോ നിമിഷവും ഇതുപോലെ തന്നെയാണ് അടിച്ചു പൊളിച്ചിരിക്കുകയാണ്. എത്ര ക്ഷീണം വന്നാലും ഒരുമിച്ച് കൂടുമ്പോൾ കിട്ടുന്നൊരു വൈബുണ്ടല്ലോ പൊന്നാശാനെ, അതൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ലടോ. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഹിസ്റ്ററിയും കാണുക, ഒരുമിച്ച് നമ്മളെപ്പോലെ വൈബുള്ള ഒരുപാട് പേരുണ്ടാവുക, ഒന്നും പറയാനില്ല. Thank you safari എന്ന് മാത്രമേ പറയാനുള്ളൂ ഈ ഒരു ഹംപി യാത്രയ്ക്ക്. ചെറിയ ഡ്രോൺ ഷോട്ടുകളും ഞങ്ങളുടേതായ സന്തോഷങ്ങൾ, അത് എവിടെയാണെങ്കിലും ഞങ്ങൾ ആസ്വദിച്ചിരിക്കും. സന്തോഷങ്ങൾ ആസ്വദിച്ച് നമ്മളിനി അടുത്തത് പോകുന്നത് ആഞ്ജനേയ ഹിൽസിൻ്റെ മുകളിലുള്ള ഹനുമാൻ ടെമ്പിളിലേക്കാണ്. ഹമ്പിയിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ടെമ്പിൾ. 500 സംതിങ് പടികൾ കയറിയാൽ മാത്രമേ നമുക്ക് ഈ ടെമ്പിളിൻ്റെ മുകളിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെ താഴെ നിന്ന് നോക്കിയപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അതിന് കാരണം അന്വേഷിച്ചപ്പോഴാണ് ബിജു സാറ് പറഞ്ഞത്, എടോ ഞായറാഴ്ചയാടോ. സത്യമായിരുന്നു, ഞായറാഴ്ചയാ.
താഴത്തെ സ്റ്റെപ്പ് മുതൽ ഞങ്ങൾ നിൽക്കൽ ബ്ലോക്കായിരുന്നു. യാത്ര അത്ര സുഗമമൊന്നും ആയിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയും പടികൾ കാരണം താഴേക്ക് ഇറങ്ങുന്നവരുമുണ്ട്, മുകളിലേക്ക് കയറുന്നവരുമുണ്ട്. കുറുക്ക് വഴി സ്വീകരിച്ച് ഏകദേശം ഞാനൊക്കെ മുകളിലേക്ക് എത്തി. മുകളിൽ കാണുന്ന സീൻ ഇങ്ങനെയാണ്. നമ്മൾ പുറത്തുനിന്ന് വരുന്നവരാണെങ്കിൽ ഞായറാഴ്ച ദിവസം അധികവും ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് നല്ല അടിപൊളി ക്ഷേത്രമാണ്. നിർബന്ധമായിട്ട് നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യണം. പക്ഷേ സൺഡേസ് ഒഴിവാക്കാൻ വേണ്ടി നോക്കുക ഹനുമാൻ ടെമ്പിളിലേക്ക്. ഇനി നമ്മൾ അടുത്ത പ്ലേസ്, അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള വേറെ ഗുഹയോട് കൂടിയ ഒരു ക്ഷേത്രത്തിലേക്ക് പോവാണ്. ഇവിടെ ഈ കുളം എല്ലായിടത്തും ഉള്ള പോലെ, പക്ഷേ ഈ കുളത്തിൽ ഇപ്പോഴും വെള്ളമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലുത്. അങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പോയപ്പോഴാണ് ഞാൻ അവിടെ ഇന്ത്യൻ സംസ്കാരം പഠിക്കാൻ വന്നവരെ കുറിച്ച് പറയുന്നത്. അവർ പറയുന്നതൊക്കെ കേട്ടാൽ നമുക്ക് കോരി തരിച്ചു പോകും. കാരണം നമുക്കറിയാത്ത പല ചരിത്രങ്ങളും ദേ ഇദ്ദേഹം അവരുടെ കൂട്ടാളികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടപ്പോൾ സന്തോഷം തോന്നി.
Considered to be the son of Brahma. Brahma, yesterday we heard about the four-headed architect of the universe. So Brahma happened to have a
കാരണം ഞാൻ കണ്ട വലിയ കാര്യം ഇതാണ്, ഇവരൊക്കെ അത്രയും ദൂരത്ത് നിന്ന് ഇതൊക്കെ കാണാനും പഠിക്കാനും വരുമ്പോൾ നമ്മളെപ്പോലുള്ളവർ കേരളത്തിലിരുന്ന് ഇതുവരേക്കും ഹംപി കാണാതെയും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക് പോവാതെയും സ്വന്തം വീട്ടിലിരുന്ന് കാലം കഴിക്കുന്നതിൽ എനിക്ക് അതിയായ സങ്കടമുണ്ട് എന്ന് മാത്രം ഞാൻ പറയട്ടെ. അങ്ങനെ ഇവിടെ സ്റ്റെപ്പൊക്കെ കയറി മുകളിലേക്ക് കയറിയാൽ കുറേ വ്യൂകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാറക്കെട്ടുകളാണ്, കല്ലുകളാണ് ഹംപി എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിലേറ്റവും വലിയ അഡ്വഞ്ചർ എന്തായിരുന്നു അറിയോ? ഈ പാറക്കെട്ടുകൾക്കിടയിലൂടെ വെളിച്ചമുള്ള സ്ഥലത്തേക്ക് പോകാനുള്ള ഒരു ചെറിയ ശ്രമം ഞങ്ങളെല്ലാവരും നടത്തി. അത് ഭയങ്കര സംഭവമായിരുന്നു. കാരണം ഞാനൊന്നും ഒരിക്കലും ഇത്രയും റിസ്ക് എടുത്ത് പോകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതിന് ദേ ഈ മുന്നിൽ പോണ ഹരിയേട്ടനാണ് ഏറ്റവും വലിയ എക്സാമ്പിൾ. അദ്ദേഹം തന്നെയാണ് വഴി കാണിച്ചത്. ഈ പ്രായത്തിലും അദ്ദേഹം ചെയ്യുന്ന യാത്രകൾ കൊണ്ട് ഞാനിപ്പോഴും അസൂയാണ്. തൃശ്ശൂർകാരുടെ സ്വന്തം ഹരിയേട്ടൻ. ഹരിയേട്ടൻ എന്ന വഴിയിലൂടെയൊക്കെ ഈ പാറക്കെട്ടിലൂടെയൊക്കെ ഇടിച്ച് കയറിപ്പോയി. അതൊക്കെ ലൈഫിൽ പൊന്നു മക്കളെ കിട്ടുന്ന ഏറ്റവും വലിയ എക്സ്പീരിയൻസ് ആണ്. കേട്ടോ, വെളിച്ചം പോലില്ല, ടോർച്ച് അടിച്ചാലൊക്കെ കാണാൻ പറ്റുള്ളൂ. അതൊക്കെയാണ് എനിക്ക് ഹംപി ഈ എപ്പിസോഡിൽ നിങ്ങൾക്ക് പറയാനുള്ളത്. ക്രോക്കോഡൈൽ ഇറങ്ങരുത് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നാലും ആളുകൾ ഇറങ്ങും, അത്ര തന്നെയുള്ളൂ. ഇനിയും ഹംപിയുടെ വിശേഷങ്ങൾ വരുന്നുണ്ട്, സഫാരിയൻസിൻ്റെ വിശേഷങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഹംപി എന്തായാലും ഇഷ്ടമാവും. അവിടേക്ക് ഒരു തവണയെങ്കിലും പോവാൻ ശ്രമിക്കുക. അടുത്ത എപ്പിസോഡോടുകൂടി ഹംപി യാത്ര ഞാൻ വൈൻഡപ്പ് ചെയ്യും. Thank you, thanks a lot.